ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കഫ്താനുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഫ്താനുകൾ നമ്മളുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അജ്രക്കിലാണ് വന്നിട്ടുള്ളത് കഫ്താനുകൾ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഒരു കോഫി ബ്രൗൺ കളറാണ്. സൈഡിൽ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാം തന്നെ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ സൈഡിൽ. എല്ലാം തന്നെ അടിപൊളി കഫ്താനുകളാണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത് വന്നിട്ടുള്ളതും ഒരു മെറൂൺ തന്നെയാണ്. മെറൂൺമേ ഒരു ചെറിയൊരു ഡിസൈൻ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് വന്നിട്ടുള്ളത് റെഡിലാണ് കേട്ടോ. ഒരു ചെറിയ ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അജ്രക്കിൽ വന്നിട്ടുള്ളതൊക്കെ തന്നെ റെഡും പിന്നെ മെറൂണ്, കോഫി ബ്രൗണ് ഇങ്ങനത്തെ കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ പോസ്റ്റ് വഴിക്കാണ്, പോസ്റ്റും DTDC available ആണ്. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് പറയുക കേട്ടോ. പിന്നെ ഫോട്ടോസ് വേണ്ടവർ ഫോട്ടോസ് ചോദിച്ചാൽ മതി. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരാം. എല്ലാം തന്നെ നല്ല എന്താ പറയുക, നല്ല ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേരായി കഫ്താൻ നമ്മളോട് ചോദിക്കണ്. അപ്പോൾ വേണ്ടവർ എത്ര വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ കഫ്താൻ കൊണ്ടുവരുമ്പോഴത്തേനും നമുക്ക് കഴിയാറാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ കഫ്താൻ. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിക്കുക. പിന്നെ ഒരുപാട് പേര് നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇടുക. പിന്നെ ഒരുപാട് പേര് നമ്മളുടെ ഇത് ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എല്ലാവരും കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.